ഇറങ്ങി പോടാ ദൈവത്തോർത്ത് തൊട്ടടാ മയിലേ. ഇറങ്ങി പോടാ മയിലേ അവിടുന്ന്. ഉണ്ണ കഴിച്ച് പോടാ കുറിമേ.
മാമുക്കെ പഠിച്ചോനെ എന്താ
കണ്ടോ? അത് പുറത്തേക്ക് നിന്നെ, പുറത്തേക്ക് നിന്നെ. എടി, ഞാൻ എടുത്തിട്ട് പോട്ടണോ?
ഇതാരെ സുടിയാര് താൻ തല്ലാൻ വരെ വന്നിട്ടുണ്ടോ? എന്റെ പൊന്നു മനസ്സിലായി, തല്ലാൻ വരെ വന്നിട്ടുണ്ടായി പുള്ളി.
അലിൻ ജോസ് പെരേരയ്ക്ക് ശേഷം കിംബോയ് എന്ന രീതിയിലാണ് വന്നത്.
കിംബോയ് അത് വിഷമമുണ്ടാക്കിയല്ലേ മനസ്സിൽ?
ഏ?
വിഷമമുണ്ടാക്കി.
കാരണം നമ്മളെ പോലെ കോമാളി കളിച്ചെന്നാണ്. നമ്മൾ കോമാളി ചെയ്തിട്ടില്ല.
ആ
പെണ്ണുങ്ങളോട് നമ്പർ മേടിക്കും ചില ആൾക്കാരെ, അഭിലാഷ് ആട്ടയൊക്കെ മേടിക്കും.
ആ അതെ അതെ. അഭിലാഷ് ആട്ടയൊക്കെ ചിലപ്പോ കൂടെ നിന്നിട്ട് പണി തരുമെന്നാണല്ലേ?
ആ, അതുകൊണ്ട് പേടിയുണ്ട് പല പെൺകുട്ടികൾക്ക്.
ആ
അതുകൊണ്ടാണ് പറഞ്ഞു അഭിലാഷ് ആട്ടയത്തിന് എനിക്ക് അത്ര കൂട്ടുകെട്ട് ഉള്ളപ്പോ വരില്ല.
ഈ പുള്ളി ഒരു കോഴിയാണെന്നൊക്കെ പറയുന്നത്.
ഒറ്റ മറ്റേ സാധനം ഇട്ടോ? ആ, നീ അതിട്ടോ, ഇട്ടാ കയറും. ഏ?
ബാലചേട്ടനായിട്ടുള്ള ഇന്റർവ്യൂ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ? ബാലചേട്ടൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടെ.
എവിടാ?
ഇന്നല്ല കേട്ടോ, അത് കുറച്ച് എന്നാ നൈസിന് കുറച്ച് കഴിയുമ്പോൾ നൈസിനെ ഇടാം.
അല്ലേ, നീ ഇട്ടോ, അതിട്ടാലേ കയറുള്ളൂ. ചെറിയ ചെറിയ ഇതിട്ടോ.
അപ്പൊ നമുക്ക് വൈറലാവാൻ വേണ്ടിട്ടേ എന്തെങ്കിലുമൊക്കെ സാധനം ഇട്ട് തരാമോ?
ആ, ഇപ്പം കല്യാണത്തിനൊക്കെ പോണ പ്രോഗ്രാംസിൽ നിന്നൊക്കെ പൈസ മറ്റേ ഊക്കാണല്ലോ കിട്ടുന്ന പൈസ മാത്രം പ്രതീക്ഷയാണോ പോണത് അങ്ങനെയൊക്കെ ചോദിച്ചു.
മൈക്ക് വെച്ചോ?
ഇല്ലില്ല.
വെച്ചില്ലേ?
ആ ആ
ആ വെച്ചു. ഓണാണല്ലോ. ആ hello hello hi hello
Hi hello.
okay. അപ്പൊ ഞാൻ ഇൻട്രൊഡക്ഷൻ പറയട്ടെ. വാ, ഇത് നമ്മുടെ സീനിയർ എഡിറ്ററാണ് കേട്ടോ.
ആ, അറിയാം അറിയാം അറിയാം. ഈ പുള്ളിയാ പെണ്ണെന്നെ ഇവിടെ
ആ
രണ്ടു മൂന്നെണ്ണം ചെയ്തല്ലേ നമ്മള്.
ആണോ? ഞാൻ ഓക്കെ ആണോ? റോളിംഗ് അല്ലേ? റോളിംഗ് ഞാൻ ഓക്കെ. മറ്റേ സംഭവം മാറ്റിയോ? എൻ്റെ എറർ മാറ്റിയോ? എറർ മാറ്റിയോ? അന്ന് വരല്ലേ ഏട്ടാ. ഒന്നാമത് മറ്റേ പുള്ളിക്കാരൻ വരുമ്പോ ഇനിയിപ്പോ സമയമില്ല. തുടങ്ങാം. ഓക്കെ. ചേച്ചി വെള്ളം കൊടുത്തരാ. ചേച്ചി വെള്ളം എടുത്തരോ? അത് ആ അതാ. പൗഡർ ഇട്ടോ?
ഏ?
പൗഡർ ഇട്ടാ തിളങ്ങിയിരിക്കുന്നു.
ആ, ശരി. ആ, നീമ്പൊളി വരുമോ? നീമ്പൊളി കാണാൻ പറ്റുമോ?
കേട്ടില്ലണ്ണ?
നീമ്പൊളി കാണാൻ പറ്റുമോ?
ഇന്ന് വരും. പക്ഷെ എനിക്കറിയാം, ഞാൻ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ പുള്ളിനെ, ഞാൻ സിനിമാടന്മാർ ഇന്റർവ്യൂ ചെയ്യുന്ന ആദ്യമായിട്ടാണ്.
ഫോട്ടോ എടുക്കാൻ പറ്റുമോ കേട്ടോ.
മറ്റേ ഞാൻ ഉണ്ണി വന്നപ്പോൾ ഇന്റർവ്യൂ ചെയ്തേ ഉള്ളൂ. പക്ഷെ പുള്ളിയുടെ ഒരു ക്യാരക്ടർ, പുള്ളിയുടെ ക്യാരക്ടർ എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ.
ആ, ഉണ്ണി മൂന്നാൽ ഞാനും ഉണ്ട്.
ഇന്ന് വരും, നോക്കാം നമുക്ക്.
ആ,
ഒരു കുപ്പി വെള്ളം.
ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. പക്ഷെ എനിക്കത് പുള്ളിയുടെ കൂടെ വേറെ ആളുകൾ കാണും അല്ലേ?
ഇഷ്ടംപോലെ ആൾക്കാരാണ്.
ഇപ്പൊ ഇവിടെ നിന്നാ ചേട്ടൻ പുള്ളിനെ വിളിക്കേണ്ടി പോയേക്കുവാ. നമ്മുടെ വണ്ടിയിലാ പോണ വരുന്നത്.
നിങ്ങൾ വേണമെങ്കിൽ ഒരു സീക്രട്ട് ക്യാമറ ഒക്കെ വെച്ച് എന്റെ കളർ എക്സ്പ്രഷൻ ഒക്കെ എടുത്തു കൊടുക്കും.
അത് നമ്മൾ സെറ്റ് ചെയ്യാം. നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ തന്നെ ആ ഒരു സംഭവമൊക്കെ കയറ്റാം കേട്ടോ. അപ്പൊ വൈറലാവുമല്ലോ.
ആ ഹാ ഹാ
അപ്പൊ എന്നാ ഞാൻ പറയട്ടെ, എന്താ പറയട്ടെ?
പോവാ. അത് അടച്ചേക്കട്ടെ.
പെട്ടെന്നാവട്ടെടാ, സമയമില്ല. പുള്ളിക്ക് നീ ഒരുപാട് തിരക്കുള്ള. ഇനി എവിടെയൊക്കെ പോണം ഇന്ന്? ഇന്ന് ഇനി എവിടെയൊക്കെ പോണം?
ഇന്നൊരു ഫുഡ് ബ്ലോഗ് ഉണ്ട്, ആങ്കറൊക്കെ വരുന്നുണ്ട്.
ഫുഡ് ബ്ലോഗ് ഉണ്ട്. ആ, ലൈനൊക്കെ സെറ്റായി.
നാളെ ഒരു ഫുട്ബോൾ, മറ്റന്നാളല്ല, മറ്റന്നാൾ ഫുട്ബോൾ. നാളെ ഫ്രീയാ, നാളെ റെസ്റ്റ് ടൈം, ഒരു ദിവസം വേണം റെസ്റ്റ്.
ആ, ഒരാഴ്ചയിൽ അങ്ങനെ ഷെഡ്യൂൾ വെച്ചിട്ടാ റെസ്റ്റ്, ഒരു ദിവസം റെസ്റ്റ്.
ഒരാഴ്ചയിൽ ഒരു ദിവസം റെസ്റ്റ്.
ബാക്കിയുള്ള ദിവസം എല്ലാം ഫുള്ള് ബിസിയാണല്ലേ?
ആ ഹാ ഹാ ഫുട്ബോളിന്റെ ടൂർണമെന്റ് ഉൾക്കാറും ഞാനാ. അത് വേണമെങ്കിൽ നിങ്ങൾ വന്ന് കവർ ചെയ്തോ.
അണ്ണാ അണ്ണാ മറ്റേ സ്പെക്സിങ് കൊണ്ടുവരാമോ? എനിക്കൊരു സ്പെക്സ് കൂടെ വേണം. അപ്പൊ
കവറിങ് ചെയ്യാറില്ല, പ്രോഗ്രാം കവർ ചെയ്യാറുണ്ടോ?
ആ ഞാനോ?
ആ, ഫുട്ബോളിന്റെ ഇല്ലേ, അമ്പലപ്പടി കേട്ടിട്ടുണ്ടോ?
ആ പിന്നെ ഫുട്ബോളിൻ്റെയോ?
അമ്പലപ്പടി
അമ്പലപ്പടി. പക്ഷെ നമ്മൾ ഈ പോപ്പിൻസിൽ എന്ന് പറഞ്ഞാൽ ഇവര് ഇതിന്റെ നമുക്ക് MD പറഞ്ഞേക്കുന്ന സെലിബ്രിറ്റികളെ മാത്രം വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞേക്കുന്നത്. പുറത്ത് പോയി പോണ്ടോ?
ഞാനാ പോണത്. ആ ആ ഞാനാ ഗസ്റ്റ്.
നിങ്ങളുണ്ടോ? എന്നാണ് സംസാരിച്ച് നോക്കായിരുന്നല്ലേ? എന്നാണ് പക്ഷെ ഡേറ്റ് ആണ് കൺഫ്യൂഷൻ.
കുഞ്ചാക്കോനറിയോ?
കുഞ്ചകോവനാ?
ചാക്കോച്ചൻ.
ആ
പുള്ളി ഇന്നാളൊരു ദിവസം ഫുട്ബോളിന്റെ ടൂർണമെന്റിൽ ജേഴ്സി ഒക്കെ ഇട്ട് പോയായിരുന്നു. ജേഴ്സി ഇട്ടാ ഇറങ്ങണത് ഞാൻ.
ജേസി ഇട്ടിറങ്ങുന്നേ? ആ
മനസ്സിലായി? അതൊക്കെ പറയാം, ഇത് പറയാം.
ഓക്കെ.
ഞാൻ പോട്ടെ.
ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും സ്വാഗതം നിങ്ങളുടെ സ്വന്തം പോപ്പിൻസിലേക്ക്. അപ്പൊ ഇന്ന് നമ്മുടെ ഒരു ഇന്റർവ്യൂ ആണ്. ഞാൻ ഇന്ന് ഇന്റർവ്യൂ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും ഇല്ലെങ്കിൽ യൂട്യൂബിലും ഒക്കെ വളരെയധികം നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. ട്രോളാണ് പുള്ളിനെ പറ്റി ഏറ്റവും കൂടുതൽ വരുന്നത്. പക്ഷെ എത്ര വന്നാലും പുള്ളി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരുപാട് ഫാൻസ് ഒക്കെ ഉണ്ട്, ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. ഫുള്ള് സെലിബ്രിറ്റികളായിട്ടാണ് കറക്കം. ഏതൊരു സിനിമ ഇറങ്ങിയാലും ആദ്യം തന്നെ നമ്മൾ റിവ്യൂ പറയാൻ വേണ്ടി കേൾക്കുന്നത് ഈ ഒരു പുള്ളിയുടെയും കൂടെ പേര് ചേർത്തിട്ടായിരിക്കും. അലിൻ ജോസ് പെരേര.
ഹായ്, നമസ്കാരം. നമസ്കാരം.
നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം. സുഖമായിട്ട് പോകുന്നു.
സുഖമായിട്ട് പോകുന്നു.
ഇപ്പൊ ഞാൻ മെയിനായിട്ട് റിവ്യൂ ഒന്നും അധികം പറയാറില്ല കേട്ടോ.
പറയാറില്ല പറ്റി?
റിവ്യൂ പറയാറുണ്ട്, തിയേറ്ററിൽ പോയിട്ട് ഇങ്ങനെ എല്ലാ മീഡിയാസിനും കൊടുക്കാറില്ല. ഇപ്പൊ ഒരു ചാനലിൽ മാത്രം കൊടുത്തിട്ട് റിവ്യൂ സംഭാഷണത്തിൽ പറയുമല്ലോ, വാക്കുകൾ കൊണ്ടുള്ള ചെറിയ രീതി.
ആ ആ ആ
കാരണം ഒരു വനിത ഞാൻ മാറി, കാരണം അവിടെ ശരിയല്ല.
ആ അതെന്ത് വനിതേനെ പറയാനുള്ള
ഓണർ വരരുതെന്ന് പറഞ്ഞിരുന്നു, ഓണർ എന്നോട് വരരുതെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിൽ അത് മാത്രമല്ല, എനിക്ക് വേണമെങ്കിൽ പോയി കാണാം, പടങ്ങൾ വേണമെങ്കിൽ കാണാം, പോലീസുകാരൊക്കെ പറഞ്ഞത്. പക്ഷേ അതല്ല, എനിക്ക് ഒരുപാട് പ്രോഗ്രാംസ് ഉള്ളതുകൊണ്ടേ സമയമില്ല.
ആ എന്ത് പറ്റിയ വനിതേനെ പോകാനുള്ള ഒരു കാരണം എന്താണ്?
എനിക്ക് പ്രോഗ്രാംസ് കിട്ടി പോയി, സമയമില്ല.
പ്രോഗ്രാംസ് കിട്ടി, സമയമില്ല, അതുകൊണ്ടാണ്. അപ്പൊ ഇപ്പൊ സിനിമ കാണാനൊക്കെ എവിടെയാ പോവാറ്?
ഇപ്പൊ ഞാനിപ്പോ ആലുവ, പത്മ, അങ്ങനെ ഓരോ സ്ഥലങ്ങളാണ്.
അപ്പൊ അവിടെ പോകാൻ സമയമുണ്ടോ?
അത് വലിയ വലിയ പടം മാത്രം റിലീസ് ചെയ്യുമ്പോ ഒരു മാസത്തില് ഒരു പടം അല്ലെങ്കിൽ രണ്ട് പടം
വലിയ വലിയ പടങ്ങള്. അപ്പൊ ബാക്കിയുള്ള സമയത്തൊക്കെ എന്താണ്? പക്ഷെ ഒരു സമയത്ത് അലിൻ ജോസ് പെരേര എന്ന് പറയുന്ന ഒരാള് ഫുൾ ടൈം സിനിമ കണ്ട റിവ്യൂ മാത്രമായിരുന്നു.
റിവ്യൂ മാത്രമായിരുന്നു.
അപ്പൊ ഇപ്പൊ എന്താണ്
ഇപ്പൊ കല്യാണ പരിപാടികൾക്ക് പോകാറുണ്ട് സ്റ്റെപ്പ് ചെയ്യാനായിട്ട്.
കല്യാണ പരിപാടിക്ക് എന്താ ചെയ്യാറ്? ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്
അവിടെ ഈ ഓണറിന്റെ പെർമിഷൻ വേണ്ടല്ലോ, വിളിക്കുന്ന ആൾക്കാരുടെ പെർമിഷൻ അല്ലേ വേണ്ടത്.
അത് മതി, സ്റ്റെപ്പ് ചെയ്യാറുണ്ട്.
അല്ലാണ്ട് നമ്മള് ഇഷ്ടത്തിന് പോയി കല്യാണ പരിപാടിക്ക് ചെയ്യാറില്ലല്ലോ.
ആ അവര് വിളിക്കും
ഓടിപ്പോയിട്ട് നമ്മൾ വിളിക്കുന്ന പരിപാടികൾക്ക് 5000 മുതൽ 30,000 വരെയാണ് മേടിക്കുന്നത്. ഓരോ മണിക്കൂറിനല്ല, ഓരോ റേഞ്ച് വെച്ച്.
ഒരു മണിക്കൂറിന്.
ചില ആൾക്കാർക്ക് 5000-ത്തിനായിരിക്കും ഓക്കെ ആയിരിക്കുന്നത്, ചില ആൾക്കാർ 20,000 തരും, അങ്ങനെയൊക്കെ.
ആ ആ ആ പക്ഷെ ഇപ്പം ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്നത് അലിൻ ജോസ് പെരേരയുടെ വിവാഹത്തിനെ പറ്റിയിട്ടുള്ളൊരു ചർച്ചയാണ്.
ആ ചർച്ച ഒരു
അപ്പം അതെങ്ങനെയാണ് ആ ഒരു എന്താണ് അതിനെ പറ്റിയുള്ളൊരു സത്യാവസ്ഥ എന്താണ്?
പറ്റി പറഞ്ഞ ഷീ എന്ന് പേര് തുടങ്ങുന്ന ഒരു കുട്ടി ഇപ്പോൾ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട് തന്നെ.
എന്തായിരുന്നു?
She തുടങ്ങുന്ന full name ഞാൻ ഇപ്പോൾ ഫുൾ നെയിം എൻ്റെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ പറയുന്നില്ല.
she ഫുൾ നെയിം എനിക്കറിയാം.
ആഹാ,
ഓക്കെ, എന്നാലും പറഞ്ഞോ, എല്ലാവർക്കും അറിയാമെന്നില്ലേ നമ്മുടെ ചാനലിലല്ലേ പറഞ്ഞു.
ഇതിൽ പറയണില്ല. ഷീ എന്ന് പറഞ്ഞ പേര്.
ആ ഷീ.
ആ, അപ്പൊ ആ കുട്ടി എന്നോട് പ്രപ്പോസ് ചെയ്തു. അത് എത്രത്തോളം ജെനുവിനോറ്റോ ഉണ്ട്. അത് 6 മാസം കഴിയുമ്പോൾ കല്യാണം പറഞ്ഞിട്ടുണ്ട്.
ആ ആ 6 മാസത്തിനുള്ളിൽ കല്യാണം കാണുമോ അപ്പോ?
ഓക്കെ, പറഞ്ഞാൽ എൻ്റെ റിലീജിയൻ ആയിരിക്കില്ല,
ആ വേറെയാണ് കാസ്റ്റ്.
മുസ്ലിംസ്, ഹിന്ദു, അങ്ങനെ ഒരു കാറ്റഗറി.
അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ഷീനെ അലിൻ ജോസ് പെരേര കണ്ടെത്തിയത് ജീവിതത്തിലേക്ക്?
ഒരുപാട് പേര് പ്രപ്പോസ് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. അതിലൊരു കുട്ടിയാണ് ഇപ്പോൾ ഓക്കെ ആയിട്ട് നിൽക്കുന്നത്.
ഓൺലൈനിൽ കൂടെ ആയിരുന്നോ?
ഇനി അതും ഇപ്പോൾ മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ വേറെ രീതിയിലേക്ക് പോകും.
ഓ
മാറിപ്പോയാൽ മാത്രം, അല്ലാണ്ട് ഇപ്പൊ പെൺകുട്ടി നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. കൂട്ടുകെട്ടൊക്കെ കുറവെന്ന് പറഞ്ഞു.
കൂട്ടുകെട്ടൊക്കെ വിടണമെന്ന് പറഞ്ഞു.
അഭിലാഷ് ആട്ടായം, മാഹിൻ മൂവാറ്റുപുഴ, സന്തോഷ് വർക്കി, ബ്രൈറ്റ്, അങ്ങനെ ഒരുപാട് പേരുടെ കൂട്ടുകെട്ട് കുറവെന്ന് പറഞ്ഞു.
അതെന്താ അങ്ങനെ വിടണമെന്ന് പറഞ്ഞതിന്റെ കാരണം എന്താണ്? അപ്പൊ ഒരു
അതെനിക്ക് ഇപ്പോഴാണ് പെൺകുട്ടികൾ ഓപ്പണായിട്ട് പറയുമ്പോഴേ ഇപ്പോഴാണ് മനസ്സിലായത്, ഇപ്പോഴാണ് എനിക്ക് ബോധം വെച്ചത്.
ആ ഏ
പറഞ്ഞാൽ ഇങ്ങനെ പറയുമ്പോഴേ, കാരണം നമ്മൾ എന്തുകൊണ്ടാണ് നമ്മളെ അടുത്തേക്ക് ഒരു പെൺകുട്ടി വന്ന് പ്രപ്പോസ് ചെയ്യാത്തതെന്ന് മനസ്സിലായത് ഇപ്പോഴാണ്.
എന്താ ഈ കൂട്ടുകാരുള്ളോണ്ടാ?
കാരണം ഈ ഗ്യാങ് സെറ്റപ്പിലെ അവരിപ്പോ പ്രേമിച്ചാലാന്ന് ഓർത്തു, മനസ്സിലായ?
ആ
ഒരാളെ പ്രേമിക്കുമ്പോ ഒരാളെ മാത്രം പ്രേമിച്ചാ പോരെ.
അപ്പം ഗേ ആണ്, ഗേ അല്ലേ അങ്ങനെ ഫ്രണ്ട്സിനെയൊക്കെ പ്രേമിക്കുന്നത്?
അതല്ല ഞാൻ പറഞ്ഞത്. അഭിലാഷ് ആട്ടയോ മായി മോറ്റയൊക്കെ ആൾക്കാരെ ഇങ്ങനെ അറിയില്ലേ നമുക്ക്, മനസ്സിലായ?
ആ ആ ആ
പെണ്ണുങ്ങളോട് നമ്പർ മേടിക്കും ചില ആൾക്കാരെ, അഭിലാഷ് ആട്ടയൊക്കെ മേടിക്കും.
ആ അതെ അതെ. അഭിലാഷ് ആട്ടയൊക്കെ ചിലപ്പോ കൂടെ നിന്നിട്ട് പണി തരുമെന്നാണല്ലേ?
ആ, അതുകൊണ്ട് പേടിയുണ്ട് പല പെൺകുട്ടികൾക്ക്.
ആ ആ
അതുകൊണ്ടാണ് പറഞ്ഞു അഭിലാഷ് ആട്ടയത്തിന് എനിക്ക് അത്ര കൂട്ടുകെട്ട് ഉള്ളപ്പോ വരില്ല ഒറ്റ.
ഈ പുള്ളി ഒരു കോഴിയാണെന്നൊക്കെ പറയുന്നത് എന്തേലും, പുള്ളി ഒരു കോഴിയാണെന്നൊക്കെ പല ആളുകളും പറയുന്നത്.
ആ, പുള്ളി ഇപ്പൊ ഒരു ബ്ലാക്ക് ബ്യൂട്ടി ആണെങ്കിലും പുള്ളിയുടെ കൂടെ ഒരുപാട് സുന്ദരിമാര് വന്ന് അഭിനയിക്കുന്നുണ്ട് ഷോർട്ട് ഫിലിമുകളിൽ.
ആ ആ അഭിനയിക്ക് മാത്രമേ ഉള്ളൂ.
ആ, ഉള്ളെന്ന് തോന്നുന്നു. ബാക്കി എനിക്കറിയില്ല.
ആ അപ്പം ഇപ്പം ഇപ്പൊ പറഞ്ഞ പക്ഷെ എന്നാലും ഒരു പെണ്ണിന് വേണ്ടി തന്റെ സുഹൃത്ത് വലയം കളയുന്നത്, ഇല്ലെങ്കിൽ സുഹൃത്തുക്കളായിട്ട് പിരിയ.
പെണ്ണുങ്ങളുടെ മാത്രമല്ല, പെണ്ണുങ്ങളിപ്പോ അടുത്തിടപെടാൻ വേണ്ടി ഒരുപാട് സാഹചര്യമുണ്ട്. മാന്യമായിട്ട് അടുത്തിടപെടാന്ന് പറഞ്ഞാൽ ഒരുപാട് അർത്ഥത്തിൽ പെടും. പക്ഷെ മാന്യമായിട്ടുള്ള ഫ്രണ്ട് സർക്കിളിൽ ഒരുപാട് ഇപ്പോ ഇന്റർവ്യൂവറായിട്ടും എന്താ പറയാ നടിമാരായിട്ടും നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് എനിക്ക്.
ഉണ്ടുണ്ട്.
കാണുമ്പോൾ സംസാരിക്കും മിണ്ടുന്ന രീതിയുണ്ട്. പക്ഷെ ഒരു എന്താ ഫ്രണ്ട്ലി അപ്രോച്ച് എന്ന രീതിയിൽ 2-3 ഫ്രണ്ട്സ് ഉണ്ട്. അതിൽ ഒരു കുട്ടി ഓപ്പണായിട്ട് നമ്മളോട് ഇഷ്ടം തുറന്നു പറഞ്ഞു ഡെയിലി വിളിക്കുന്നുണ്ട്.
ഡെയിലി വീഡിയോ കോളൊക്കെ ചെയ്യാറുണ്ട്.
ആ, വീഡിയോ കോൾ ചെയ്യാറ്.
എങ്ങനെയാണ്, ട്രൂ ലവ് ആണോ അലിൻ ജോസ് പെരേരയ്ക്ക്?
അത്യാവശ്യം എന്താ പറയാ കാവ്യമാധവൻ ലുക്ക് ഉണ്ടെന്ന് പറയാം.
കാവ്യമാധവൻ ലുക്കുണ്ട്.
ആ, ലുക്ക് എന്ന് പറഞ്ഞാൽ ആ ഒരു മുഖ സൗന്ദര്യം,
സാങ്കല്പികത്തിനൊത്തൊരു പെണ്ണ് തന്നെയാണോ കിട്ടിയത്? അലിൻ ജോസ് പെരേരയുടെ ഒരു ഇതെന്തായിരുന്നു?
ആ ഗ്ലാമർ ലോകത്തില് ഒരു നിഷ്കളങ്ക ഗ്ലാമർ.
ആ അപ്പൊ എന്നായിരിക്കും ഈ ഒരു പെൺകുട്ടീനെ റിവീൽ ചെയ്യുന്നത്?
ഒരു 6 മാസം, വിത്തിൻ 6 months after.
കല്യാണം കഴിയും.
കല്യാണം
അപ്പൊ ഈ വർഷം തന്നെ 2025 തന്നെ കല്യാണം ഉണ്ടാവും.
ഒക്ടോബർ നവംബറിലുണ്ടാവും.
അപ്പൊ നമ്മളെയൊക്കെ വിളിക്കുവോ?
ഈ പുണ്ണി വിട്ടുപോയി കഴിഞ്ഞാൽ വേറെ ആരൊക്കെയും കിട്ടേണ്ടി വരും.
പിന്നെ കേട്ടിട്ടുണ്ട്.
കെട്ടടക്കം എന്തായാലും കെട്ടടക്കം പോലെ.
അപ്പൊ ഞാൻ എന്നാ നമുക്കൊരു ചെറിയൊരു ഫണ്ണായിട്ട് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കട്ടെ?
ആ
ചെറിയ ഒന്ന് രണ്ട്, അയ്യോ അവരോട് എത്തിയിട്ടാ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ
അതായത് ഓക്കെ, നമ്മൾ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഞാൻ പ്രിപ്പയർ ചെയ്ത് ചുമ്മാ വെച്ചിട്ടുണ്ട്.
ആ
അപ്പൊ അതിനെപ്പറ്റി ചോദിക്കുകയാണ്. അലിൻ ജോസ് പെരേരയുടെ ഭാര്യ അലിൻ ജോസ് പെരേര എങ്ങനെയായിരിക്കും കെയർ ചെയ്യുക?
ഭാര്യ
ജോലിക്ക് വിടുമോ?
ജോലി ഉണ്ടെങ്കിൽ ജോലിക്ക് പോയിക്കോട്ടെ.
പുള്ളിക്കാരത്തേക്ക് ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ട് പരിശ്രമിപ്പിക്കുമോ? ട്രൈ ചെയ്യാൻ? അതായത്
സിനിമയിൽ അഭിനയിക്കാനായിട്ട് അത് താല്പര്യമില്ല.
ആ താല്പര്യം എന്തുകൊണ്ടാണ് താല്പര്യമില്ലാത്തത്? എന്തുകൊണ്ടാണ് താല്പര്യമില്ലാത്തത്?
അഭിനയിക്കാൻ ഒരു ഫെയിമാണ് ആഗ്രഹിക്കാമെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കൂടെ അഭിനയിക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
കൂടെ നടന്നാൽ മതി.
എൻ്റെ നായികയായിട്ട് അഭിനയിക്കാം, മനസ്സിലായി?
ആ ആ യെസ്.
അതാകുമ്പോ ഒരു ഹേമ കമ്മിറ്റിയും വരില്ല, മനസ്സിലായ?
ആ കല്യാണത്തിന്.
കളിയാക്കയല്ല.
പക്ഷെ അങ്ങനെയാണെങ്കിൽ മറ്റേ ആദ്യം ഇതേപോലെ ഒരു വലിയ വേറൊരു കുട്ടിയായിട്ട് ഇതേപോലെ ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചതിന് ശേഷം ഫുൾ ടൈം ഒരുമിച്ചായിരുന്നു. പക്ഷെ അപ്പം അന്ന് പിരിഞ്ഞ സമയത്തൊക്കെ
ആ അന്ന് നമ്മള് സ്നേഹം ഉണ്ടായിരുന്നു, പക്ഷെ നമ്മള്
സ്നേഹമായിരുന്നു, നിങ്ങൾ തമ്മിൽ പ്രേമമായിരുന്നോ?
ഫ്രണ്ട്ലി സ്നേഹം.
പക്ഷെ അന്ന് ഇന്റർവ്യൂവിലൊക്കെ രണ്ടുപേരും പ്രേമമാണ്, കല്യാണം കഴി
ഇന്റർവ്യൂവിൽ നമ്മളിങ്ങ് ഒരു അഭിനയമല്ലേ, ആക്ടിങ് അല്ലേ.
ആക്ടിങ് ആണ്,
ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ തന്നെ ഒരുപാട് സിറ്റുവേഷനിൽ നമ്മൾ അഭിനയിച്ചു പോകുന്നുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഈ ഒരു നമ്മളോട് ഇപ്പോ ലാലേട്ടനും മമ്മൂക്കേന്റെയും ദിലീപേട്ടൻ്റെ ഒപ്പമൊക്കെ നായകന്മാരായിട്ട് എന്തോരം പേര് വരുന്നു.
അതെ.
അപ്പൊ അതില് ഇപ്പൊ ദിലീപേട്ടൻ കാവ്യ ചേച്ചി കല്യാണം എല്ലാവരും കണ്ടതാണ്, മനസ്സിലായോ?
ആ യെസ്.
അപ്പൊ അതുപോലെ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ലല്ലോ.
അപ്പൊ എന്റെ ചോദ്യം, അലിൻ ജോസ് പെരേര എന്തിനാണ് കല്യാണം കഴിക്കുന്നത്?
കല്യാണം കഴിക്കുന്നത് ഒരു തലമുറ ഉണ്ടാകാൻ
എങ്ങനെ? കുട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കല്യാണം കഴിക്കുന്നത് അല്ലേ?
അല്ല, അത് മാത്രമല്ല, ഫിസിക്കൽ റിലേഷൻ മാത്രമല്ല, അല്ലാണ്ട് മാന്യമായിട്ടുള്ള റിലേഷനും ഉണ്ടല്ലോ.
ആ മെന്റലി ആ എങ്ങനെ
നമ്മള് ഭാര്യ ഭർത്താക്കന്മാരുടെ ഒരു ചിലൊരു ഗിവൺ റിലേഷൻ മാത്രമല്ല, ഒരു സ്നേഹബന്ധം കൂടി ഉണ്ടല്ലോ, റിയൽ സ്നേഹ ലൈഫ് കാര്യങ്ങളുണ്ടല്ലോ.
ദാമ്പത്തിക ബന്ധം ആഗ്രഹിക്കുന്നുണ്ട്. ആ അതോടുണ്ട്. ഒരു റിലേഷൻഷിപ്പിൽ വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് അലിൻ ജോസ് പെരേരയുടെ ഒരു കാഴ്ചപ്പാടി?
ഒരു എന്താ പറയാ മാറ്റങ്ങളായിരിക്കാം. കാരണം ഈ കിംബോവിനെയും മനോജിനെയൊക്കെ പോലെ ഈ തുള്ളിച്ചാടുന്ന ആൾക്കാരെ എത്രത്തോളം ആൾക്കാർ വിലവെക്കും അറിയാൻ പാടില്ല. കാരണം മനോജ്
പക്ഷെ അലിൻ ജോസ് പെരേര ഒരു സമയത്ത് തുള്ളിച്ചാട്ടത്തിന്റെ ഉസ്താദായിരുന്നു
ഞാനൊരു 10 മിനിറ്റ് ഒക്കെ ചെയ്യുള്ളൂ.
ഇല്ലടാ.
കാരണം ഈ കിംബോയും മനോജൊക്കെ ഇല്ലേ, ഒരു മണിക്കൂറൊക്കെ വനിതാ തിയേറ്ററിൽ കിടന്ന് ഇതാക്കി, മനസ്സിലായി?
ആ അവരെയൊക്കെ കുറിച്ച് എന്തെങ്കിലും നമ്മുടെ മീഡിയക്ക് ഇല്ലെങ്കിൽ പ്രേക്ഷകർക്ക് തുറന്ന് പറയാനുണ്ടോ?
എനിക്ക് ഒരു മണിക്കൂറൊക്കെ ഡാൻസ് ചെയ്യാൻ പറ്റത്തില്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
കേട്ടില്ല.
എനിക്ക് ഒരു മണിക്കൂർ നിന്ന് കറക്റ്റായിട്ട് പെർഫോം ചെയ്യാൻ പറ്റത്തില്ല, ഡാൻസ് ചെയ്യാൻ പറ്റത്തില്ല.
കളിക്കാൻ ആ എന്താ അത്രയ്ക്കുള്ളൊരു എനർജി ഒന്നും ഇല്ലേ?
പക്ഷേ എനിക്ക് നിർത്താണ്ട് വർത്താനം പറയാം ഒരു മണിക്കൂർ വേണമെങ്കിൽ.
ആ
പക്ഷേ അത് എത്രത്തോളം മറ്റേത് ഇവര് കാണിക്കുന്നത് ഭയങ്കരമായിട്ട് അത് സെൻസേഷനായി, മനസ്സിലായോ?
ആ ആ
എൻ്റെ പേരും വന്നു, അലിൻ ജോസ് പെരേരയ്ക്ക് ശേഷം കിംബോയ് എന്ന രീതിയിലാണ് വന്നത്.
കിങ് ബോയ്. അത് വിഷമമുണ്ടാക്കിയില്ലേ മനസ്സിൽ? വിഷമമുണ്ടാക്കി.
കാരണം നമ്മളെ പോലെ കോമളി കളിച്ചെന്നാണ്. നമ്മൾ കോമാളി ചെയ്തിട്ടില്ല, പക്ഷെ നമ്മുടെ കാര്യങ്ങൾ ആൾക്കാർ കോമിക് രീതിയിലാണ് എടുത്തത്. പക്ഷെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പോ ജനപ്രിയ നായകൻ ദിലീപേട്ടന്റെ ഒരു വീഡിയോ വന്നിരുന്നു, ഡാൻസ് വീഡിയോ. അതിനകത്ത് കമന്റ് ബോക്സിൽ മൊത്തം കോമാളി കോമാളി എന്നാണ് എഴുതിയേക്കുന്നത്.
അങ്ങനെ ഉണ്ടായിരുന്നു. അതെ,
പക്ഷെ എങ്കിലും ആ ഒരു പേര് പറയുന്നവർ ദിലീപേട്ടൻ കോമാളി ആവുന്നില്ലല്ലോ. He's actor, he's not a fool.
ഒരിക്കലും ഇല്ല. അതെ, ആ അതെ,
മനസ്സിലായ? കാരണം എന്ന് വെച്ചാൽ ദിലീപ് എന്ന നടനെ ഞാൻ വ്യക്തിപരമായിട്ട് വലിയൊരു പരിചയം ഇല്ലെങ്കിൽ പോലും ഒന്ന് രണ്ട് ലൊക്കേഷനുകളിലും ഹോട്ടലിൽ കണ്ടിട്ടുണ്ട്. കാരണം ദേപുട്ട് ദിലീപേട്ടന്റെ കടയാണ്, സ്വന്തം കടയാണ്, ഇടപ്പള്ളി വരാറുണ്ട്.
ആ ആ
അപ്പോൾ ഒരു ദിവസം 2023 വന്ന് കടയിൽ വന്നപ്പോൾ ദിലീപേട്ടനോട് സംസാരിച്ചപ്പോൾ കുറച്ചൊക്കെ മനസ്സിലായി. കാരണം ഇപ്പൊ ചക്കരമുത്ത്, രസികൻ
ദിലീപേട്ടൻ ഫാനാണ് ഒരു അലിൻ ജോസ് പെരേരയ്ക്ക് ഭാവിയിലൊരു
ആ ഫാനാണ്, അതാ ഞാൻ പറഞ്ഞോട്ടെ.
ഉറപ്പായിട്ടും പറയാലോ.
ഇപ്പോ CID Moosa ആണെങ്കിലും രസികനാണെങ്കിലും പിന്നെ സൗണ്ട് തോമ, മായാമോഹിനി പോലത്തെ കോമഡി സിനിമകൾ, my ബോസ് പോലത്തുള്ള കോമഡി സിനിമകൾ കാണുമ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കുക ദിലീപേട്ടനെ?
ആ ആ
ദിലീപേട്ടൻ ഒരു കൊമേഡിയൻ ആണെന്ന്.
ആ
പക്ഷെ അല്ല, ദിലീപേട്ടൻ പക്ക ജെന്റിൽമാനാണ്.
അതെ.
കാരണം രാമലീല നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, രാമലീല, രാമനുണ്ണി എന്ന ക്യാരക്ടർ.
ആ പിന്നെ നമ്മുടെയൊക്കെ ഫേവറേറ്റ്.
അപ്പൊ അതേപോലെയാണ് ദിലീപേട്ടൻ ആ ക്യാരക്ടറിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, സീരിയസ് മൈൻഡിൽ ആ നിൽക്കുന്ന ഒരു വ്യക്തിയെ പോലെയാണ് ദിലീപേട്ടൻ റിയൽ ലൈഫിൽ പലപ്പോഴും ഇടപെടുന്നത്. പിന്നെ അത്യാവശ്യത്തിന് തമാശകൾ പറയുന്നു മാത്രമുള്ളൂ, അത് സ്റ്റേജിൽ മാത്രമാണ്. പുറത്തിറങ്ങുമ്പോൾ ഒരു ഇനാഗ്രേഷന് പോകുമ്പോഴാണെങ്കിലും ഒരു പ്രോഗ്രാമിന് പോകുമ്പോഴാണെങ്കിലും മാന്യമായിട്ട് പ്രസംഗിക്കുമ്പോഴൊക്കെ ഡാൻസ് പെർഫോമൻസും കോമഡി സിറ്റുവേഷൻസ് ഒക്കെ വിട്, മനസ്സിലായത്?
ആ അതെ അതെ
ഓരോരുത്തരുടെ ആ പ്രോഗ്രാം കളറാക്കുക, മനസ്സിലായ? അതാണ് അവിടെ സംഭവിച്ചത്.
അതെ അതെ.
ഇപ്പൊ ഷാർജയില് ഖത്തറിലെ ഒരു പ്രോഗ്രാമിന് നാദൃശിക്ക മറ്റേ രമേശ് പിഷാരടി ചേട്ടൻ കേരള പരിപാടിയിൽ ദിലീപേട്ടനോട് ചെയ്യിപ്പിച്ചു.
അതെന്ത്? അയ്യോ അണ്ണാ, ഏട്ടാ എറാണോ ആയോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം.
നിന്നെ മിസ് ചെയ്യുന്നു.
ഞാനും താടിയൊക്കെ വെട്ടിയോ?
കേരളം ഇപ്പം പറ 16 വയസ്സായിരുന്നു.
പുതിയൊരു ലുക്കായില്ലേ?
ദുബായ് മൂവാറ്റുപുഴ
ആ ഹലോ റിഷാദ് കേട്ടോ.
ചെയ്യുന്ന വേറെ ചാനലിന് വേണ്ടിയാ.
ആ Poppins എന്ന് പറഞ്ഞിട്ടേ ഇത് നമ്മുടെ പുതിയൊരു ചാനലാ തുടങ്ങിയതാ.
ആ പല ഒരു കാര്യം
ഓ
തീരാറായോ?
ഇല്ല, നമുക്ക് ഒരു
അവര് വന്നിട്ടുണ്ട്. ഞങ്ങളെ ഒരു ചെറിയൊരു ഷൂട്ടിനെ മലപ്പുറത്ത് ഒരു ടീം വന്നിട്ടുണ്ട്.
ആ ആ
അപ്പം ഇതപ്പം തീരും പോലെ ഇയാള് മിമിക്രി ചെയ്താ
ഇതൊരു 10 മിനിറ്റ് കൂടെ കാണത്തുള്ളൂ. 10-15 മിനിറ്റ്.
നിങ്ങളുടെ പേര് റിഷാദ്
നീ
ഞാൻ മിമിക്രി ചെയ്തില്ല, മിമിക്രി ആയിട്ട് എടുക്കുന്നില്ല അല്ലേ?
എന്നല്ലേ പേര്? ബാല്യതാളം വിളിച്ചു.
പിന്നെ എന്നെ